ഗായ്സ്, നമ്മൾ എന്നും ഉണ്ടാക്കുന്നതിനെക്കാട്ടി വ്യത്യസ്തമായിട്ട് നമുക്ക് ചിക്കൻ കറി വെച്ചാലല്ലേ അതിനൊരു ടേസ്റ്റ് വരും. നമ്മൾ ഇത് മഞ്ഞപ്പൊടി മാത്രം ചേർത്തിട്ടുള്ള ചിക്കനാണ്. പെരട്ടി നമ്മൾ മുളക് പൊടി മറ്റുള്ള കാര്യങ്ങളൊന്നും നമ്മൾ അതിനകത്ത് ചേർത്തിട്ടില്ല. ഇനിയാണ് നമ്മൾ മുളക് പൊടിയൊക്കെ ചേർക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ സവാള കണ്ട് ഇതേ കണക്ക് വീതിയിലെടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ എടുക്കണം. എന്നിട്ട് ഒരു ചീനിച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ഗ്യാസിലല്ല വിറകടുപ്പിലാണ് വെക്കുന്നത്. എന്നിട്ട് ആ ചീനിച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം, വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ സാധാ രീതിയിലുള്ള കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. പുക കാരണം വീഡിയോയ്ക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എന്നിട്ട് നമ്മൾ പച്ചമുളകും സവാളയും കറിവേപ്പിലയും കൂടെ അരിഞ്ഞത് നമ്മൾ അതിനകത്ത് ഇട്ട് കൊടുക്കണം. അതൊന്ന് ചിക്ക വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് ശകലം ഇഞ്ചി ചതച്ചെടുക്കാം. ഇഞ്ചി ചതച്ച് വരുമ്പോഴത്തേക്കും ഒന്ന് ശകലം ഒന്ന് ഇളക്കി കൊടുക്കുക, അതായത് ഈ അടുപ്പിരിക്കുന്ന ഐറ്റം. എന്നിട്ട് നമ്മൾ അത് നല്ലപോലെ വഴറ്റിയെടുക്കണം. അതായത് നമ്മളിതിനകത്ത് ചിക്കൻ നമ്മൾ ലാസ്റ്റാണ് ഇടുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ പൊടികളും ലാസ്റ്റാണ് ഇടുന്നത്. എന്നിട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളി, ഇത്രയും അല്ലി വെളുത്തുള്ളി എടുത്തിട്ട് അതും ചതച്ച് നമ്മളെടുക്കും. അതിന് ശേഷം നമ്മളിതെല്ലാം കൂടി ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി നല്ലതുപോലെ ചതച്ചതും ഒക്കെ എടുത്ത് ഈ നമ്മൾ വഴറ്റിയെടുക്കുന്ന കൂട്ടത്തിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതൊന്നും കൂടെ വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുമ്പോഴത്തേക്കും നമ്മൾ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. തീ വളരെ കുറച്ച് വേണം അടുപ്പിലായാലും നമ്മൾ ഇടേണ്ടത്. എന്നിട്ട് ഒരു മൂന്നാല് ഒരു രണ്ട് തക്കാളി എടുത്ത് മൂന്നാല് പീസാക്കി ഇടുക. അതിന് ശേഷം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മളതൊന്ന് അടുക്കി പിടിക്കാതെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ആണ് നമ്മൾ മറ്റുള്ള പരിപാടിയിലോട്ട് പോകുന്നത്. ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും അതൊന്ന് ശകലമൊന്ന് വാടിക്കാണും. വാടിയ ശേഷം നമുക്ക് മുളക് പൊടി എത്ര എരി വേണോ അത്ര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്തതാണ്, അതുകൊണ്ടാണ് ഒറ്റ പൊടിയായിട്ട് നമ്മൾ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ രണ്ടാമത് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ അതൊന്ന് ഒത്തിരി ഒന്ന് പച്ചപ്പൊന്ന് മാറുന്നത് തന്നെ ശകലമൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചിക്കനും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ചിക്കനും മഞ്ഞ സവാളയും മുളക് പൊടിയും കൂടെയൊക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് പുരണ്ട് വരണം. എന്ന് വെച്ചാൽ എല്ലായിടത്തും ഈ ചിക്കൻ പുരളണം. അല്ലെങ്കിൽ ആ സവാളയൊക്കെ അതിനകത്ത് പുരണ്ട് വന്നതിന് ശേഷം നമ്മൾ അടച്ച് വയ്ക്കുക. അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഒരു ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും തുറക്കുക. അപ്പം നല്ല നമ്മൾ ഓൾറെഡി നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ലേ, ആ വെള്ളം ചിക്കനുള്ള വെള്ളമാണ്. എന്നിട്ട് തേങ്ങാ കൊത്തിട്ട് കൊടുക്കുക. തേങ്ങാ കൊത്തിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങാക്കൊത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം, വേണ്ടെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുരുമുളക് പൊടി കുരുമുളക് പൊടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. വേണമെന്നുള്ളവർക്ക് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്യാം. കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കറി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാല ഉള്ളവർക്ക് ചിക്കൻ മസാല ഇടാം, കറി മസാല ആണെങ്കിൽ കറി മസാല. ഞങ്ങൾ കറി മസാലയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ചിക്കൻ മസാല അങ്ങനെ കൂടുതലായിട്ട് യൂസ് ചെയ്യാറില്ല. എന്നിട്ട് പിന്നെ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില നമുക്ക് എത്രയാണോ ആവശ്യം അതിന് അനുസരിച്ച് നമ്മൾ കറിവേപ്പില, ചിലവർക്കൊന്നും കറിവേപ്പില ഇഷ്ടപ്പെടില്ല. അപ്പം നമ്മൾ ഞാൻ ഫോട്ടോ ആഡ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ ബൈ.